അജിയണ്ണ അത് മാറ്റിപ്പടി. ആ ആ കുറച്ചും കൂടി കറക്റ്റല്ലേ ഇപ്പൊ?
സുമേഷേ, നീ ഇടന്നേ. നമ്മുടെ തമ്പിയണ്ണൻ എത്ര ഗുണ്ടയാണെന്ന് പറഞ്ഞാലും അണ്ണന്റെ ഒരു ബുദ്ധി അപാരം തന്നെയാണ് കേട്ടാ. നീ നോക്കിയേ.
എടാ, ഒരു ഗുണ്ടയെ ശക്തി മാത്രം പോരാ, ബുദ്ധിയും കൂടി വേണം. അതുകൊണ്ടാണല്ലോ സഞ്ജയന്റെ വീട്ടില് സമ്മേളനം നീ ആളെ കൂട്ടാൻ പോണത്. നമ്മുടെ തമ്പിയണ്ണന്റെ ഒരു ബുദ്ധി. അവിടെ
അവിടെ നിന്നേ. സഞ്ചയനത്തിന് വാടിയെന്നും പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് വന്നത് സമ്മേളനത്തിനായിരുന്നല്ലേ?
അയ്യോ പറഞ്ഞോ. അയ്യോ അനിയ, ഇതല്ലേ സഞ്ചാര വീട്?
ഇതന്നെ സഞ്ചാര വീട്, ഒരു സംശയം വേണ്ട.
പിന്നെ എന്നാ എഴുതി വെച്ചേക്കുന്നേ?
അത് സമ്മേളനമൊന്നോ? അതായത് ഇപ്പൊ ഒരു കല്യാണം നടന്നു കഴിഞ്ഞാൽ 50 പേർക്കല്ലേ പങ്കെടുക്കാൻ പറ്റുള്ളൂ. ഒരു മരണ വീടാണെങ്കിൽ 20 പേർക്കും. ഈ സമ്മേളനം ഒന്ന് എഴുതി കഴിഞ്ഞാൽ 500 പേർക്ക് പങ്കെടുക്കാം. ഇവിടെ ഒരു പോലീസും വരില്ല, കളക്ടറും വരില്ല, ആരും വരത്തില്ല.
എന്തൊരു ബുദ്ധിയാ ഇത്, ആടെ ബുദ്ധിയാ ഇത്?
നമ്മുടെ തമ്പിയണ്ണന്റെ. എന്നാലും
തമ്പിയണ്ണന്റെ ഒരു ബുദ്ധി.
ഇതിപ്പോ ചടങ്ങൊക്കെ തുടങ്ങാൻ സമയമായില്ലേ?
അല്ല, കർമ്മി വന്നിട്ടില്ല, കർമ്മി വന്നിട്ടില്ല.
അത് പറ്റി?
അത് ഈ അമ്മാവൻ മരിച്ച ദിവസം കർമ്മം ചെയ്യാൻ വേണ്ടി കർമ്മി വന്നായിരുന്നു. പുള്ളിക്കാണെങ്കിൽ കൊറോണ.
അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
അപ്പൊ നമ്മുടെ ശാഖായോഗ സെക്രട്ടറി പുതിയ കർമ്മിയെ കൊണ്ടുവരാന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്, കൊണ്ടുവരും ഉടൻ തന്നെ.
എന്നാലും ഈ തമ്പി എവിടെ പോയി? അല്ല, അവനല്ലേ എല്ലാരും വിളിച്ചു വരുത്തിയത്, അപ്പൊ അവൻ ഇവിടെ നിക്കണ്ടേ?
അവനോ?
എന്താ പറഞ്ഞത്? അവനെന്നോ? പട്ടണ തമ്പി എന്ന് കേട്ടാലുണ്ടല്ലോ കിടുകിട വറക്കും.
അതെന്റെ ഐസ് കട്ടയുടെ പുറത്തിരുത്തിയാണോ പേരിട്ടത് കിട്ടു കിട്ടാ വിറയ്ക്കാൻ?
അതല്ല വെള്ളമുള്ളേ, ഞങ്ങളെ തമ്പിയാണ് ഒരാളെ നോട്ടം വിട്ട് കഴിഞ്ഞാ പിറ്റേ ദിവസം അവനെ പട്ടണെ നോക്കിയാ മതി. അങ്ങനെയല്ലേ പട്ടണത്തമ്പി പട്ടണത്തമ്പി എന്ന് വിളിക്കുന്നത്?
നമ്മൾ അറിഞ്ഞത് അങ്ങനെ അല്ലല്ലേ.
പിന്നെ എങ്ങനെയാണ്?
ഒരു സഞ്ചാന വീട്ടില് പട്ടടയുടെ മുകളിലിരുന്ന കരിക്ക് മോട്ടിച്ച് കുടിച്ചിട്ടാണ് അവന് പട്ടണ തമ്പിന്ന് പേര് കിട്ടിയത്.
എല്ലാവർക്കും അറിയാൻ മനസ്സിലായെന്ന്.
ആണല്ലേ? എന്നാലും എന്ത് നാർത്തം കാണിച്ചിട്ടാണെങ്കിലും അണ്ണന് പേരുണ്ടല്ലോ.
എന്നാലും തമ്പിയണ്ണന്റെ ഒരു ബുദ്ധി. എടാ തമ്പിയണ്ണൻ, തമ്പിയണ്ണൻ, തമ്പിയണ്ണൻ.
അണ്ണാ ഞങ്ങളാണത്.
അയ്യോ, അതും ചെല്ലണ്ണ.
എന്റെ തമ്പി മാർക്കറ്റ് പിരിവിന് പോകുന്നതല്ലാടാ കത്തിയായിട്ട് നീ സഞ്ചാര വീട്ടിൽ വന്നിരിക്കുന്നത്? എടാ, ഇത് നിന്റെ അമ്മാവന്റെ സഞ്ചാര വീടാ. ഇവിടെ കത്തിയായിട്ട് വരാൻ പാടില്ല. കത്തിയെടുത്ത് മാറ്റി വെച്ചേ.
വല്യച്ഛനല്ലേ പറഞ്ഞത് സഞ്ചയത്തിന് കറിക്കറി ഞാൻ പിച്ചാത്തി കൊണ്ടുവന്നു. അത് കൊണ്ടുവന്നു ഇവർക്ക് കൊടുത്തിട്ട് മേടിക്കുന്നില്ല. ഇന്നാന്നേ.
എന്നാലും തമ്പിയണ്ണന്റെ ഒരു ബുദ്ധി.
അല്ല അല്ല, ഇതേ
അതെ, ആരാ അത്? മിണ്ടാരി അവിടെ കേട്ടോ. സഞ്ചയനം കഴിഞ്ഞു തരാൻ ആരും കാണാതെ നിങ്ങൾക്ക് ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
പൈന്റല്ലേ?
അങ്ങനെ മനസ്സിലാവണം, ഞാൻ ഷർട്ടിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചോണ്ട് വന്ന സാധനമാണല്ലോ. അത് എങ്ങനെ മനസ്സിലായത്?
ഇതാരും കാണിയല്ല, കൊതുക് വല കൊണ്ട് ജുബ്ബ തയ്പ്പിച്ചിട്ട് കഴിഞ്ഞാൽ കാണത്തില്ലേ?
അതാണ് പോലീസുകാർ വഴിക്ക് വെച്ച് കൈ കാണിച്ചത്. എന്നാ ഇത് പിടിച്ചോ.
എന്നാലും തമ്പിയണ്ണന്റെ ഒരു ബുദ്ധി.
മതിയടാ.
അതെ, മണി 8 ആയില്ലേ, ചടങ്ങ് തുടങ്ങട്ടെ.
ആരുടെ ഇത്?
ഇത് വകയിലാരോ?
ആരുടെ വകയിലെ?
8 മണിക്ക് തന്നെ ഇവിടെ സഞ്ചയനം തുടങ്ങിയില്ലെങ്കിൽ പട്ടരെ കിടക്കണ അമ്മാവൻ എഴുന്നേറ്റ് വരുമോ? ഇല്ലല്ലോ.
8 മണിക്ക് വരാനാണല്ലോ ഞങ്ങളോട് പറഞ്ഞത്.
7 മണിക്ക് ഇവിടെ വന്ന് പലരും ഇഡ്ഡലിയും സാമ്പാറും കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സമയത്തിന്റെ കണക്കാ ഇവിടെ ആരും പറയണ്ട.
അണ്ണാ അതെ, 8 മണിയാകുമ്പോഴത്തെ സാമ്പാർ വളിച്ചു പോകും. അതുകൊണ്ടാണ് 7 മണിക്ക് ഇഡലി ഇരുന്നത്.
മര്യാദയ്ക്ക് ഇവിടെ സഞ്ചയനം തീർന്ന വരെ കർമ്മം കാണാൻ ആളില്ലെങ്കിൽ നിന്റെ വയറ്റിൽ കിടക്കണ 16 ഇഡ്ഡലി ഞാൻ പുറത്തിടും.
8.
നീ അടുക്കളയുടെ വശത്തിരുന്ന് 8 ഇഡ്ഡലി തിന്നണ ഞാൻ കണ്ട്. പോയി നിങ്ങളെല്ലാരും അകത്തു പോയിരുന്നു സഞ്ചയന കുരു കഴിക്കുക.
സഞ്ചയന കുരുവാ?
എടാ, ഈ സഞ്ചയനത്തിന് മാത്രമല്ല ഈ സാധനം മെയിനായിട്ട് ഉണ്ടാക്കണ ഇഡ്ഡലി. അത് കഴിച്ചോ?
എന്നാലും തമ്പിയണ്ണന്റെ ഒരു ബുദ്ധി.
ഞാൻ പറയുന്നത് കേക്ക്, നിന്റെ ഒരേ ഒരു അമ്മാവന്റെ സഞ്ചയനമായെന്ന് കോടിക്കണക്കിന് സ്വത്തുള്ള മനുഷ്യനായിരുന്നു, ഭാര്യ മക്കളൊന്നും ഇല്ലെന്നുള്ള കാര്യം അറിയാമായിരുന്നല്ലോ. അപ്പൊ ഈ സ്വത്ത് നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഈ സഞ്ചയന കർമ്മങ്ങൾ നല്ല വൃത്തിയായിട്ട് നീ പൂർത്തിയാക്കണം. നിന്റെ ഗുണ്ടാ പരിപാടിയൊന്നും ഇവിടെ നടക്കുമല്ലോ കേട്ടോ. ആ പിന്നെ തമ്പി, പാത്രത്തിൽ മൂത്രമായി. അല്ല, പത്രത്തിൽ കൊടുത്തിരിക്കുന്ന മുഹൂർത്തത്തിന് സമയമായി. സഞ്ചയനം എവിടെ? കർമ്മി എവിടെ?
കർമ്മി എവിടെ?
ആ
കർമ്മി എവിടെ?
കർമ്മി എവിടെ?
ആളെത്തി, ആളെത്തി,
ആളെക്കത്തി, ആളെത്തി. ഫയർഫോഴ്സിനെ വിളിക്കാൻ പറ. ഇവിടെ കിടന്ന് ആളിക്കത്തി എന്നും പറഞ്ഞ് വന്നിട്ട്.
എടാ, ആളെത്തി.
അതല്ല, ആളെത്തി, കർമ്മി എത്തിയെന്ന്.
കർമ്മി വിളിക്ക്.
എത്തില്ല.
ആളെത്തി ആളെത്തി എന്ന് പറഞ്ഞിട്ട് വരത്തില്ലെന്ന് ഇപ്പൊ എന്നാ വർത്താനം പറയണ?
അല്ല, ആദ്യം സമ്മതിച്ചു, പിന്നെ വരത്തില്ലെന്ന് പറഞ്ഞു.
അതാരാത്?
അത് മറ്റേ ഏകാം വാർഡിലെ മെമ്പർ രമണിയില്ലേ, രമണിയുടെ ഭർത്താവ് രാജു,
ക്ലച്ച് രാജു.
ആ ക്ലച്ച് രാജു.
അവൻ ഇവിടെ വരത്തില്ല. അവൻ എന്നെ ഭയങ്കര പേടിയാ. ഒരു ദിവസം ഞാൻ അവന്റെ ഒരു വലതേ കാലം തല്ലി പിടിച്ചു വെച്ചിരിക്കുക.
എന്ത് കാര്യത്തിന്?
അവനൊരു ഗുണ്ടയോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണോ എന്നോട് ചോദിച്ചത്? ഞാൻ ബീവറേജ് ക്യൂന്നപ്പോ അവൻ വന്ന് എന്റെ പുറകെ തോളെ തട്ടിട്ട് ചോദിക്കാണ്, 100 രൂപയ്ക്ക് ചില്ലറയുണ്ടെന്ന്.
എന്നാ രണ്ട് കാലം തല്ലി കൊടുക്കണം.
അവൻ വന്നു കഴിഞ്ഞാൽ ഞാൻ അവനെ കുത്തിക്കീറും.
എന്റെ പൊന്ന് തമ്പി, നീ ഒന്നടങ്ങ്. മെമ്പർ എന്തിനാ പറഞ്ഞത്?
ഞാൻ പറഞ്ഞില്ല.
ആ, പിന്നെ?
ഒരു ഞാൻ കൈയും കാലും പിടിച്ച് സമ്മതിപ്പിച്ചു. പക്ഷെ തമ്പിയുടെ അമ്മവനാണ് ഇത് സഞ്ജയനൊന്ന് പറയാതിരുന്നാ മതി.
എന്നാ കുഴപ്പമില്ല.
അല്ല വരട്ടെ, ഞാൻ ഒരു കാര്യം കൂടെ തല്ലി ഓടിക്കാം.
തമ്പി, ആത്മാവിന് മോക്ഷം കിട്ടണോ?
അല്ല, മോശം കിട്ടണം. എന്നാലും എനിക്ക് അവനെ കാണുമ്പോ വിറയും. ഞാൻ അവന്റെ
തമ്പി, സ്വത്ത് നിനക്ക് മോക്ഷം കിട്ടണോ? ആ എന്നാ പിന്നെ ഒരു 10 മിനിറ്റ് നേരത്തേക്ക് നീ മിണ്ടാ നിൽക്കാവും, വന്ന് കർമ്മം ചെയ്തിട്ട് അങ്ങ് പൊക്കോളും. ആ
ഞാൻ മാറി നിന്നേക്കാം. വിഷയം തീരട്ടെ.
എന്നാ പിന്നെ മെമ്പർ അവനെ അങ്ങ് വിളിച്ചോ.
ഞാൻ വിളിക്കാം.
കർമ്മി അങ്ങ് വിളിച്ചോ. എന്ത് പറ്റി ഇങ്ങനെ നടക്കുന്നത്?
അതെ, ഒരു ദിവസം ഒരു കാലൻ എന്റെ കാലങ്ങ് തല്ലി ഓടിച്ചു.
അയ്യോടാ.
ഏതായാലും അവനെ എന്നെ കണ്ടാൽ എന്റെ ജീവിതത്തിൽ കാണല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. കണ്ടാൽ അവനെ ഞാൻ പൊറോട്ട കീറുന്ന പോലെ കീറും. അത്ര വലിയ ദോഷമായി എന്നോട് ചെയ്തതാണ്. അപ്പൊ പൂജാതി കർമ്മങ്ങളൊക്കെ ആരംഭിക്കാം.
ആരംഭിക്കാം. അതെ, അതെ.
എല്ലാം മേടിച്ചു വെച്ചിട്ടുണ്ടോ?
എല്ലാ സാധനങ്ങളും മാറ്റി വെച്ചിട്ടുണ്ട്.
ആയിക്കോട്ടെ. അപ്പോ ഈ കർമ്മം ചെയ്യുന്നത് ആരാ?
കർമ്മി. അതിനല്ലേ കർമ്മി എങ്ങോട്ട് വിളിച്ചിരിക്കുന്നത്?
കൊള്ളാം, നല്ല കോമഡിയാ. കാരണവർക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായി. അതെ, ഞാൻ പറഞ്ഞതേ ഈ കർമ്മം ചെയ്യുന്നത് ആരാന്നാ ചോദിച്ചത്.
അതിനാണല്ലോ കൈയും കാലും പിടിച്ച് കർമ്മ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
എടാ, ആളെ ഇരിക്കുന്ന അങ്ങോട്ട് വലുതാണല്ലോ പൊത്തിലിരിക്കുന്നത്. നീ വന്ന്. മരിച്ചൊരാളുണ്ടല്ലോ.
ഇല്ല, ദഹിപ്പിച്ചു ദഹിപ്പിച്ചു.
എടാ അതല്ല, മരിച്ച ഒരാളുണ്ടല്ലോ.
ഇല്ല, ഇവിടെ ഇല്ല.
എടാ മരിച്ച ഒരാളോടുണ്ടല്ലോ, അയാൾക്കൊരു അനന്തരാവകാശി ഉണ്ടല്ലോ. ആ അനന്തരാവകാശി ആരാണ്? കർമ്മം ചെയ്യാനിരിക്കുന്ന ആരാന്നാ ചോദിച്ചത്?
ഓ, കർമ്മം ചെയ്യാൻ അത് നമ്മുടെ തമ്പിയണ്ണൻ.
ആ. അത് അമ്പിയാലും കുമ്പിയാലും കൂടി വിളിക്കേ.
അപ്പൊ തമ്പിനെ വിളിക്കാം. തമ്പിയാണ് ഇവിടുത്തെ അനന്തരാവകാശി.
ആണോ?
തമ്പി വന്ന് കർമ്മം ചെയ്യും.
ചെയ്തോട്ടെ.
തമ്പിയേ, തമ്പി.
തമ്പി എങ്കിൽ തമ്പി, ആരായാലും നമുക്ക്
തമ്പിക്ക് വന്ന് പെട്ടെന്ന് കർമ്മങ്ങളൊക്കെ നടക്കട്ടെ.
ആ ഇലയൊക്കെ കൊണ്ട് വെച്ചെടുക്കാം.
എല്ലാ കാര്യങ്ങളും റെഡിയാ കർമ്മി. ഇതാണ് അനന്തരാവകാശി തമ്പി.
അപ്പൊ അല്പ തീർത്ഥം അങ്ങോട്ട് പിടിക്കുക. എനിക്ക് പോണം, എനിക്ക് പോണം. ഇരിക്കുന്ന കാലാണ് എന്റെ കാല് തല്ലി ഓടിച്ചത്.
നിന്റെ മറ്റേ കാലം ഞാൻ തല്ലി ഓടിക്കൂടാ.
എടാ, ഒരു ചില്ലറ ചോദിച്ചത് കാല് തല്ലി ഓടിച്ചത് അവൻ. എനിക്ക് പോണം.
പോകരുത്, വിടരുത്.
തനിക്കൊരു വാക്കനോട് പറയായിരുന്നു ഇങ്ങോട്ടാ വരുന്നത്.
പറഞ്ഞ വരത്തില്ലല്ലോ.
തമ്പി
രസമല്ലടാ, കാലം തല്ലി ഓടിക്കട്ടെ.
പോവല്ലേ കർമ്മി, പോവല്ലേ, പോവല്ലേ കർമ്മി. എന്തിനൊരു പരിഹാരം ഉണ്ടല്ലോ, പറഞ്ഞു തീർക്കാം.
എന്റെ പൊന്നെ തമ്പി, ഒരു 10 മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ. നീ ഒന്ന് സമാധാനപ്പെട. അയാളെ കർമ്മം ചെയ്തിട്ട് അയാളെ വഴിക്ക് പൊക്കോളും.
Okay okay.
ആ, ഇങ്ങ് വന്നേ. ഏയ്, കർമ്മം കഴിയുന്നവരെ ദൈവത്തെ ഓർത്ത് പ്രശ്നം ആരും ഉണ്ടാക്കരുത്.
എന്താ?
ഒന്ന് കോംപ്രമൈസ് ആയിക്കോ, ഒന്ന് കോംപ്രമൈസ് ആയിക്കേ.
എന്റെ ഉള്ളു കിടന്ന് വേഗമോ എന്റെ ഉള്ള. ഇവൻ അതുപോലെ ദ്രോഹം എന്നോട് ചെയ്തത്.
എന്റെ ആ, എന്നാ അതെ, വാ, വാ, കർമ്മി ഇങ്ങ് വന്ന് കൈ കാണിച്ചേ.
10 മിനിറ്റത്തേക്ക് ഒന്നും ചെയ്യില്ല ഞാൻ. കർമ്മം ചെയ്യ്.
ഇവിടെ തൊട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ.
ഇല്ല.
ആ, ശരി. എടാ, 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 തമ്പി, അടങ്ങടാ തമ്പി. കർമ്മം ഒന്ന് നടക്കട്ടെ ഇവിടെ.
എടാ കാലാ ഓടിയടാ, ഓടിയടാ, എന്റെ കാലി തല്ലി ഓടിയടാ. ഇതിലൂടെ.
ഒരു വഴി എടുത്തടാ. ഒരു വഴി.
നിങ്ങൾ എന്നാ മനുഷ്യനാ ഓടിക്കാൻ വെച്ചു കൊടുക്കുന്നു. നിങ്ങൾ കർമ്മം ചെയ്ത് പോയി.
അവന്റെ കൈ പിടിച്ച് തിരിച്ചു കണ്ടിട്ട്
ഒന്നും ചെയ്യത്തില്ല. കർമ്മി ഇങ്ങോട്ട് വാ, കർമ്മം നടക്കട്ടെ.
തമ്പി, അമ്മാവന് മോക്ഷം കിട്ടണം, നിനക്ക് സ്വത്ത് കിട്ടണം. മര്യാദയ്ക്ക് 10 മിനിറ്റ് നീ ഇവിടെ മര്യാദയ്ക്ക് ഇരുന്നാ.
ഓക്കെ.
ആ, തുടങ്ങിക്കോ തുടങ്ങിക്കോ.
ആ പിണ്ണനാരാ?
ആ, അതെ, അവനാ പിണ്ണൻ.
നിങ്ങളുടെ അച്ഛനാണ് പിണ്ണൻ. ആ.
ഏയ്, എടാ പിണ്ടം വെക്കുന്നത്, അതായത് പിണ്ടം വിടുന്ന ആളാണ് ഉദ്ദേശിച്ചത്.
പിണ്ടിടാൻ ഞാൻ ആനയല്ലല്ലോ, മനുഷ്യനല്ലേ.
എടാ, അനന്തരാവകാശി ഇതിന്റെ കർമ്മം ചെയ്യുന്ന കാര്യമാ പറഞ്ഞത്.
ആ, അത് ഞാനാ.
ആ, അത് ഇവനാ.
ആ ഇലയും എടുക്ക.
ആ, ഇല എടുക്ക.
ഇല എടുത്തോണ്ട് വാ.
വാ.
എടുത്തോണ്ട് വാ.
എന്നാലും നിന്റെ കാല് കാണുമ്പോ എനിക്ക്
പിണ്ണനെ വരും, പൊണ്ണനെ വരും. ഇങ്ങോട്ട് വാടൂ, ഇവിടെ വന്നിരിക്ക. അതെ, ഇങ്ങോട്ട് വെക്കാം. ഇവിടെ ഇരിക്ക. ഞാൻ പോവാ.
കർമ്മി
പോവല്ലേ?
അവന്റെ കാല് വിളഞ്ഞൊന്ന് കൊട്ടി വെക്കുന്ന കണ്ടോ, തേങ്ങ കൊട്ടി വെക്കുന്ന പോലെ.
ഇങ്ങോട്ട് മാറുന്നേ തമ്പി, ഇങ്ങോട്ട് മാറി നിൽക്ക്. തുടങ്ങട്ടെ, കർമ്മം തുടങ്ങട്ടെ.
കർമ്മം തുടങ്ങാം. വിളക്കം കത്തിച്ചു. എടോ ഇങ്ങോട്ട് വന്നിരിക്കടോ.
ഇരിക്കാൻ പറട്ടെ, ഒരു മിനിറ്റ് എഴുന്നേക്ക. കർമ്മം ചെയ്യുന്ന ആളുടെ കാലെ തൊട്ട് തൊടണം.
ഓക്കെ.
തന്നെ കാണിച്ചത്, തന്നെ കാണിച്ചത്.
കാലെ തൊട്ട് തൊഴാൻ പറഞ്ഞു, കാലെ തൊട്ട് ഒഴുകും.
എടോ, കർമ്മം ചെയ്യുന്ന കർമ്മം ഞാനാണോ? എന്റെ കാലെ തൊട്ട് തൊഴണമെന്നാ പറഞ്ഞത്. എന്നിട്ട് ദക്ഷിണ വെക്കുക.
കാലെ തൊട്ട് ഒന്ന് മാറി, ഒന്ന് മാറി. ആ കാലല്ലേ ഞാൻ തൊട്ടെ, ആ കാലല്ലേ ഞാൻ തൊട്ടെ.
ഇല്ല, ഇതെന്തോ ദുരിതോഷമാ, ഇത് ദുരിതോഷമാ.
തമ്പി തമ്പി വേണ്ടെന്നോ
ഇത് തൊട്ട് തൊടാൻ എന്റെ കാല് തല്ലി ഓടിക്കാനാ കാണിക്കുന്നത്. ഇവന്റെ കാട്ടായി വതാ.
നിനക്കിത് പെട്ടെന്ന് കഴിഞ്ഞിട്ട് പോകാമോ ഇവിടുന്ന്?
നീ കാലെ തൊട്ട് തൊടുന്നു, ദക്ഷിണ വെക്കുന്നുണ്ടോ?
ദക്ഷിണ
ചില്ലറ വെക്കണം, ചില്ലറ.
ഇവൻ എന്നോട് ഒരു പ്രാവശ്യം ചില്ലറ വെച്ചിട്ട് നിന്റെ കാര്യം തല്ലി ഓടിച്ച ഇനി നീ എന്നോട് ചില്ലറ.
എന്റെ പൊന്ന് കർമ്മി, വല്ല കാര്യമുണ്ടോ ഇപ്പൊ ചില്ലറ ചോദിക്കാൻ? ചില്ലറ ചോദിക്കരുത്, മുഴുവനായിട്ട് വെച്ചോ, ദക്ഷിണ വെക്ക്.
ദക്ഷിണയൊന്നുമില്ല.
ആ എന്നാ പിന്നെ കർമ്മം നടക്കട്ടെ.
വേഗം സംഭവം നോക്കട്ടെ.
അപ്പൊ ദാ കുറച്ച് പൂ എടുക്കുക, കൈ പിടിക്കുക, ദാ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ടാ ദാ മൂക്കത്ത് ഓം വെക്കേ പറ.
പറയുന്ന പോലെ ചെയ്യ്.
ഓം
ഓം വിക്ര വിക്ര വിക്ര.
വിക്ര വിക്ര. ആരെ വിക്കടാന്ന്?
എടാ ഇത് നിന്റെ അമ്മാവനൊക്കെ അലഞ്ഞ് നടക്കും കേട്ടോ, മോശം കിട്ടാതെ.
എടാ മോക്ഷം കിട്ടട്ടാ അങ്ങേർക്കൊന്ന്, നീ എന്തെങ്കിലും ഒന്ന് ചെയ്യ്.
പിടിയടോ. ഓ വിക്ര ശുക്ര വിക്ര മുഹൂർത്തസേ.
ഓ വിക്ര ശുക്ര വിറ ഉർസൈ.
ആ കൈ നേരെ വെച്ചേ, ഇങ്ങനെ പിടിച്ചു വെച്ചേ. ഇത് ശരിയാകത്തില്ല എടാ, അങ്ങനാണോ വരരുത്.
ഭൂതാളെ പോയ
ഇങ്ങനെ അങ്ങോട്ട് കേട്ടിട്ട് തിരിച്ചു പിടിക്കാനാ പറഞ്ഞത്, തിരിച്ചു പിടിക്കാനാ പറഞ്ഞത്.
വേണ്ട വേണ്ട തമ്പി, തമ്പി വേണ്ട.
അവനെ പിടി, അവനെ പിടി.
അവൻ കണ്ണീട് കുത്തി ആ പട്ടി എന്റെ കണ്ണീട് കുത്തി.
എടാ ഞാനത് കാണിച്ചു കൊടുത്തു.
പോട്ടെ, സാരമില്ല, ഒരു 5 മിനിറ്റത്തെ കാര്യം, നീ ഒന്ന് ഇരുന്നു കൊടു പ്ലീസ്.
വേണ്ട മതി.
എടാ അമ്മാവിന് മോക്ഷം കിട്ടണം.
ആ
ഞാൻ വേണ്ടാന്ന് വിചാരിച്ചിരിക്കുക. എന്നോട് ചെയ്ത ദ്രോഹത്തിന് ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ ഞാൻ മനുഷ്യത്വമില്ലാത്തതിനായി പോകും. അതുകൊണ്ടാ അവസാനത്തെ
വേഗം തീർക്കടാവേ.
അമ്മാവിന് മോക്ഷം കിട്ടണം, അതുപോലെ നമുക്ക് മോക്ഷം കിട്ടണ്ടേ? ആ എന്നാ പിന്നെ അടങ്ങിയിരുന്ന കർമ്മം ചെയ്യും.
അവസാനത്തെ കർമ്മത്തിലേക്ക് കടക്കാം. നിൽക്കേ,
ആ എന്നാ കർമ്മ കട.
ഏ
അവസാനത്തെ കർമ്മത്തിൽ കാലൊക്കെ വെച്ച് കൊടുക്കും.
ആ ശ്ശേ.
എഴുന്നേക്കാൻ, എഴുന്നേറ്റ് നിൽക്കുക. ദാ വിരലിങ്ങനെ പിടിക്കുക. ഓം ശിങ്കടി ശാരദേ ശാന്തേ സുകന്യേ.
ഓ ഏ ആ ആഹാ എല്ലാ പേരും അറിയാലോ പുള്ളിക്ക്.
എടാ മന്ത്രം ചെല്ലടോ.
ചെല്ലി.
ഓ ശാന്തേ സുകന്യേ.
ഓം സതേ സുകന്യ.
കൈയെടുക്കസ്യ കാൽനടിവസ്യ
കൈയെടുക്ക സിയ. ആര് ഞാനാ?
ആ നീ തന്നെ
പിടി, കാൽനടിവസ്യ മൂക്കസ്യ പിടിയസ്യ.
ഇങ്ങനെ ആ
നാല് കറക്ക സസ്യ, നാല് കറക്ക സസ്യ.
എന്താ സംഭവം എന്താണ്? ഇതെന്താ സംഭവം എന്താണ്?
കറങ്ങ.
അത് തന്നെ.
കഷ്ടാണെന്ന് ആലോചിക്കണം.
അതെ,
എന്റെ പൊന്ന് തമ്പി, കറക്റ്റായിട്ട് കറങ്ങ. ആ കറക്കാന്നുണ്ടോ? ആ ആ ആ
ഇത് കറക്റ്റാ. ഇനി ചെറിയൊരു കർമ്മം കൂടെ ഉണ്ട്, ചെറിയൊരു കർമ്മം കൂടെ ഉണ്ട്.
ഇത് പെട്ടെന്ന് തീർക്കുന്നില്ലട്ടാ.
പെട്ടെന്നാടാ, പെട്ടെന്ന് പെട്ടെന്ന് തീർക്ക്.
ഇവനെ
ഇത് വെറുതെ തമ്പിനെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്.
ഇതൊന്ന് വിടിയിച്ചേ.
ഇരിക്കാണോ?
അതെന്നാ പണിയാ കാണിച്ചത്? അവന്റെ കാല് തല്ലി ഒടിച്ചു കളഞ്ഞ്.
കാല് കല്ലടിച്ചു. ഇനി അവൻ അവിടെ നിന്ന് എഴുന്നേക്കണമെങ്കിൽ എന്നോട് ചോദിക്കണം.
അതെന്നാ?
ഞാനൊരു കർമ്മി മാത്രമല്ല, മർമ്മം പറയുന്ന ഒരു മർമാണിയുടെ കൂടിയാ.
പിന്നെ?
ഇത്രയെങ്കിലും ചെയ്തിട്ട് ഞാൻ പിന്നെ മനുഷ്യനാണോടോ?
എന്നാലും കർമ്മിയുടെ ഒരു ബുദ്ധി.
ആ.
ആ.